ബിഫോർ 2000, 2000-ന് ശേഷമുള്ള കാലഘട്ടം എങ്ങനെ ക്രോഡീകരിച്ചെടുക്കും?
അല്ല,
ഇതിൽ സത്യം അറിയുന്നവൻ എവിടെ പോകും? സത്യം അറിയാം.
കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ before 2014 and after 2014 എന്ന് പറയുന്നതാണ് കുറച്ച് നല്ലത്.
ഓ, ഭയങ്കര പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻ്റ് ആണ്.
കാരണം അല്ല, പറഞ്ഞതാണ് 2014-ന് ശേഷമാണ് ചരിത്ര നിർമ്മിതിക്ക് കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിച്ചത്. അപ്പം അത് അടിയന്തരാവസ്ഥ കാലത്ത് വേറെ തരത്തിലുണ്ടായി.
അത് അടിയന്തരാവസ്ഥ കാലത്തുണ്ടായില്ലേ?
പക്ഷേ അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ത്യയുടെ കൾച്ചറൽ പൊളിറ്റിക്കൽ ഫാബ്രിക്കിന് അതിനെ കുടഞ്ഞെറിയാനുള്ള ശേഷിയുണ്ടായിരുന്നു. ഇന്ദിരാഗാന്ധി എന്തുകൊണ്ടാണ് സഞ്ജയ് ഗാന്ധി പറഞ്ഞു നമുക്ക് അടിയന്തരാവസ്ഥ ഒരു 2 വർഷത്തേക്കൂടെ നീട്ടിയാലും എന്താ അമ്മയെന്ന് പറഞ്ഞപ്പം അത് പറ്റില്ല മോനെ, നമുക്ക് ഇലക്ഷൻ പ്രഖ്യാപിക്കണം എന്നാണ് ഇന്ദിരാഗാന്ധിയുടെ അകത്തുള്ള ഡെമോക്രാറ്റാണ്. ആ സംഭവം അവിടെ നടന്നതുകൊണ്ടാണ് അന്ന് ഇന്ത്യയുടെ ജനാധിപത്യം രക്ഷപ്പെട്ടത്. ഇല്ലെങ്കിൽ നമ്മളിന്ന് ഭരണഘടന എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവില്ലായിരുന്നു.
ഉണ്ടാവില്ല, കറക്റ്റ്.
അപ്പോൾ ആ ഒരു ഇന്ദിരാഗാന്ധി എന്തൊക്കെ പറഞ്ഞാലും ആത്യന്തികമായിട്ട് അവരുടെ ഉള്ളിലൊരു ഡെമോക്രാറ്റ് ഉണ്ടായിരുന്നുകൊണ്ടാണ് അവർ ഇലക്ഷൻ പ്രഖ്യാപിക്കുകയും പൊട്ടി പാളീസാവുകയും ചെയ്തത് ആ ഇലക്ഷനിൽ.
തീർച്ചയായും.
പക്ഷേ എന്നിട്ടെന്ത് സംഭവിച്ചു? 3 വർഷം അവർ ഭരിച്ച ശേഷം വീണ്ടും 80-ൽ ഇന്ദിരാഗാന്ധി ലാൻഡ് സ്ലൈഡ് വിക്ടറിയോടെ തിരിച്ചു വന്നില്ലേ? അങ്ങനെ കുറേ കോമഡികൾ നിറഞ്ഞാണ് ഇന്ത്യൻ ജനാധിപത്യം എന്ന് പറയുന്ന സാധനം തന്നെ.